ബാഫോമെറ്റ് ബാഫോമെറ്റ് എന്ന് മെല്ലെ ഉച്ചരിക്കുന്നല്ലാതെ ക്രോയിൽ നിന്നും വേറൊന്നുമില്ല. ആണി വലിച്ചൂരിയാലോ എന്ന് അവർ പരസ്പരം ചിന്തിക്കുന്നെങ്കിലും അത് തലയിലാണ് തറച്ചിട്ടുള്ളത്. തലച്ചോറിലേക്ക് എന്തായാലും കടന്നിട്ടുണ്ട്. അത് ഊരിയാൽ അയാൾ മരിച്ചു പോകത്തേ ഉള്ളൂ. എല്ലാവരും ഷോക്ക്ഡായി നിൽക്കുമ്പോൾ ബ്ലേക്കിന് പുറത്തെന്തായാലും ചെന്നായോ സിംഹമോ ഒക്കെ ഉണ്ടെങ്കിലും പോവുക തന്നെ. കാരണം അതിനേക്കാൾ അപകടമാണ് ഇവിടം. ആരാണിത് ചെയ്തത് എന്ന് ചോദിച്ചു നിൽക്കെ ക്രോ മൊത്തത്തിൽ നിശ്ചലമാവുന്നു. പേജിന് വല്ലാണ്ടായി ഇറങ്ങിപ്പോകുമ്പോൾ കോവോയി നിന്നൊരു ഫോട്ടോ എടുക്കുവാണ്. എന്താണ് ഈ കാണിക്കുന്നതെന്ന് എതിർക്കുന്നെങ്കിലും ഇതൊരു ക്രൈം സീനാണ്, തെളിവിനായി ഇത് വേണമെന്ന് പറയുന്നത് കേട്ട് അഡ്രിയാനെ ഫോട്ടോ എടുക്കാൻ മുതിരുന്നോടെ ബ്ലേക്ക് നിർത്താൻ പറഞ്ഞ് അരിശം കൊള്ളുന്നത് കണ്ട് അവിടെ ഇറങ്ങിപ്പോകുന്നു. ഷെഫായ ഹെമ്മിംഗ്വേ വെന്തു മരിച്ചു. ഹൃദയമില്ലെന്ന് കുറ്റപ്പെടുത്തിയ പോർഷ്യ അത് പുറത്തു വന്ന് കൊല്ലപ്പെട്ടു. മെന്റലിസ്റ്റും സ്പിരിച്വലിസ്റ്റുമൊക്കെയായ ക്രോ തലച്ചോറിൽ ആണി കയറിത്തീരുന്നു. എല്ലാ കൊലയ്ക്ക് പിന്നിലും കാവ്യാത്മകമായ എന്തോ എന്നുള്ള പോലെ. പേജിൻ്റെ ചിന്തയിൽ ആൻറ്റിയും പങ്കുചേരുമ്പോൾ കൊവോയും ഫ്ലോയിഡും കൂടെ ഒരു തരത്തിൽ ക്രോയുടെ ബോഡിയും ആ ഫ്രീസറിലേക്ക് കൊണ്ടുപോയി കിടത്തുവാണ്. തലയിൽ നിന്ന് നല്ല രീതിക്ക് ബ്ലഡ് പോകുന്നത് കാണാം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാമെന്ന് കൊവോയ് പറയുന്നതിന് ഫ്ലോയിഡിൻ്റെ മറുപടി, എനിക്ക് നിന്നെ നല്ലോണം അറിയത്ത പോലുമില്ല, ക്രൈം ആർട്ടൊക്കെ ചെയ്യുന്നവനെ നമ്പാൻ പറ്റില്ലെന്ന് എടുത്തടിച്ച് പറയുന്നത് കേട്ട് കൊവോയ് ഇറങ്ങിപ്പോയി. അങ്ങനെ നിൽക്കുന്നതും ക്രോയിൽ നിന്ന് വീണ്ടും ശബ്ദം. അയാൾക്കപ്പോൾ കുറച്ചുകൂടി ശേഷിക്കുന്നുണ്ട് ജീവൻ. ആ ശേഷിക്കുന്ന ജീവനും കൂടെ ഫ്ലോയിഡ് അങ്ങ് എടുക്കുവാണ്, കഴുത്ത് ഞെരിച്ചോടിച്ചുകൊണ്ട്. എന്നിട്ട് ഈ വിവരം തിരികെ റൂമിലെത്തി ഷ്രിള്ളിയോട് പറയുമ്പോൾ അവൾക്കും സന്തോഷം. കാരണം സ്വന്തം കൈകളാൽ ബാഫോമെറ്റിന് വേണ്ടി ഒരു ബലി നടത്തി എന്ന് വന്നില്ലേ. ഒരു രാത്രി കൊണ്ട് നാല് മരണങ്ങൾ. എന്തായാലും ആ കൊലയാളി വിശ്രമമില്ലാതെ പ്രവർത്തിക്കുകയാണ്. എല്ലാവരെയും കൊന്നുകഴിഞ്ഞാൽ ഫ്ലോയിഡിനും ഷിർലിക്കും അതിൽ ഗുണമുണ്ടാവുകയില്ല. എന്തായാലും ക്രോയെ കൊന്നിരിക്കുന്നത് ശക്തനായ ഒരുവനായിരിക്കണം, അല്ലെങ്കിൽ അയാളെ എന്തേലും കൊടുത്ത് മയക്കിയിട്ടുണ്ടാകണം. ഇവർക്ക് വരുന്ന സംശയം ആ തേർഡ് കില്ലർ അത് കൊവോയാണോ എന്നാണ്. കാരണമുണ്ട്, മുമ്പ് ക്രോയുടെ അനക്കം നിന്നപ്പോൾ പൾസ് നോക്കി തീർന്നെന്ന് പറഞ്ഞത് ഇയാളാണ്. ഒരുപക്ഷെ അത് സ്വന്തം കൈകൊണ്ട് തീർക്കാൻ അങ്ങനെ പറഞ്ഞുവെന്നങ്ങനെ സംശയിച്ച് ഷിർലി കൊവോയുടെ റൂമിലേക്കൊന്ന് പോകുന്നു, അയാളുടെ മനസ്സിലിരിപ്പ് മനസ്സിലാക്കാൻ. കൊവോയാകട്ടെ അടുത്തടുത്ത് മരണം കണ്ട മരവിപ്പിൽ നിന്നും മാറാൻ ഒരു ശ്രമം എന്നോണം റൂമിൽ ഒരു ക്രൈം ആർട്ട് നടത്തുകയാണ്. അവൻ്റെ സാറ്റിസ്ഫാക്ഷന് വേണ്ടി ചോരയുടെ ലിക്വിഡിൽ കൈ ചെറുതായി പോന്തി സ്വന്തം ബ്ലഡൊക്കെ തുള്ളികളായി മിക്സ് ചെയ്യുന്നതിനെക്കുറിച്ചും സ്വന്തമായ തീരുമാനത്തിലെത്തി എന്താണ് വിശ്വാസമെന്നറിയാൻ ശ്രമിക്കുകയാണെന്നും പറയുന്നത് കേൾക്കുന്ന ഷിർലിക്ക് ഓർമ്മ വരുന്നത് മുപ്പത് വർഷം മുന്നേ ഉള്ള അവളുടെ ജീവിതം തന്നെയാണ്. ക്രൂരമായ കൊല നടത്തിയ കില്ലർ കപ്പിൾസായല്ലേ നമ്മൾ ഫ്ലോയിഡിനെയും ഷിർലിയെയും കണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു സമയമുണ്ടായിരുന്നു, മൂന്ന് പതിറ്റാണ്ട് മുൻപ്. അന്ന് ഫ്ലോയിഡ് ഒരു സൈറ്റനിസ്റ്റ് ആയിരുന്നു. അവൻ അവൻ്റെ പാട്ടുകളിലൂടെ ഓരോ സന്ദേശങ്ങൾ മറ്റുള്ളവർക്ക് മുന്നിലെത്തിച്ചപ്പോൾ എന്നാൽ ഷിർലി ഒരു ദൈവവിശ്വാസിയും. പിതാവിൻ്റെ അകാല മരണത്തിൽ വിശ്വാസത്തെ ചോദ്യം ചെയ്യാൻ ആരംഭിച്ച അവൾക്ക് ഫ്ലോയിഡിൻ്റെ ഗാനങ്ങളിൽ ഒരു ഫീലിംഗ് ഉണ്ടായി. അവൻ്റെ അടുത്തേക്ക് എത്തിയത് ഒരു റിച്വലിന് വേണ്ടിയായിരുന്നു, ഒരു പിശാചിനെ ആവാഹിച്ചു വരുത്താൻ. ഇരുവരും ദൈവത്താൽ കഴിയുന്ന എന്തെങ്കിലുമുണ്ടോ, നല്ലതിനെയും ചീത്തയെയും കുറിച്ച് സംസാരിക്കാൻ പറ്റിയത് സൈറ്റനും ഡീമൺസുമൊക്കെയാണോ എന്ന കൗതുകത്തിൽ സംസാരിച്ചിട്ട് പെൻറ്റഗൺ വരച്ച് അവൾക്ക് ബാഫോമെറ്റിനെ വിളിക്കാനാണ് ആഗ്രഹമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്ന ബാഗിൽ നിന്നൊരു സാധനം എടുത്തു വെച്ചു. എന്തുവാ? ഒരു ചത്ത പൂച്ച. ഒരു ബലിയെന്നോണം പൂച്ചയെ കൊന്ന് അർപ്പിച്ചെങ്കിലും അവളുടെ ഭ്രാന്തെന്നല്ലാതെ ബാഫോമെറ്റ് വന്നതുമില്ല, കാര്യമായൊന്നും നടന്നതുമില്ല.
അങ്ങനെ ഇപ്പോൾ കൊബോ എന്തായാലും ഒരു സാധാരണക്കാരനല്ലെന്ന നിഗമനത്തിലെത്തി നിൽക്കെ എല്ലാവരും ആഹാരം കഴിച്ച് അവിടുന്ന് സ്ഥലം വിടാനുള്ള പ്ലാൻ മെനയുവാണ്. ഇതിനകത്ത് തന്നെ ഇരിക്കുന്നത് കൊലയാളി വന്ന് കൊല്ലാൻ കാത്തിരിക്കുന്ന പോലാണ്. ആൻറ്റി എല്ലാവരോടുമായി പറയുന്നത് എന്തായാലും വെളുപ്പാങ്കാലം ആവാറായി, നമുക്കൊരുമിച്ച് ഒറ്റക്കെട്ടായി ഏതെങ്കിലും ജനവാസ മേഖലയിലേക്ക് എത്തിച്ചേരാം. ബ്ലേക്കും പേജും മൈൻഡുകളുമായിരിക്കുന്ന അഡ്രിയാനയും അതിനോട് യോജിക്കുന്നത് കാണുന്നതും ഫ്ലോയിഡും ഷെർലിയും വീണ്ടും തട്ടാമുട്ടി പറയുവാണ്, കാട്ടിലൂടെ നടന്ന് എങ്ങോട്ടെന്നില്ലാതെ വഴിതെറ്റി കുടുങ്ങുന്നതിലും നല്ലതാണ് ഇവിടെ തന്നെ നിന്ന് പോലീസ് വന്നിട്ട് സേഫായി അവരോടൊപ്പം പോകുന്നത്. കൊവോയ് ഉടൻ വരുന്നവർക്ക് വരാം, എന്തായാലും ഒരുമിച്ച് പോകുമ്പോൾ അപകടം കണ്ടാലും ഒരു ധൈര്യമാണെന്ന് പറയുന്നതോടെ എല്ലാവരും എത്രയും പെട്ടെന്ന് പാക്ക് ചെയ്ത് പുറത്തു വന്ന് നിൽക്കാൻ പ്ലാനിട്ടങ്ങനെ ഇറങ്ങവേ തിരികെ റൂമിലേക്ക് എത്തുന്ന കില്ലർ കപ്പിൾസിന് ഇത്ര കലി വേറെയില്ല. എങ്ങനെയും എല്ലാറ്റിനെയും ഇവിടെ തന്നെ നിർത്താൻ നോക്കുമ്പോൾ ആ നാശം പിടിച്ച കൊവോയ് അതിനെതിരെ നിൽക്കുന്ന എന്തിന്? ഷിർലി ആകട്ടെ അവനോട് പോയി യഥാർത്ഥ കൊലയാളി നീയാണെന്ന് ഞങ്ങൾക്കറിയാമെന്ന് പറഞ്ഞാലോ എന്ന് നിൽക്കുന്നതുകൊണ്ട് ഫ്ലോയിഡ് വേണ്ട, ഇനി അഥവാ അവൻ കൊലയാളി ആണേലും ചെയ്തു കൂട്ടു നോക്കിയ ഒറ്റയ്ക്കാണ്, കൂട്ടാളികളെ വേണ്ട. ഈ ബാഫോമെറ്റിൻ്റെ ആഗമനത്തിലുള്ള കവാടം തുറന്നത് നമ്മളാണ്, അതുകൊണ്ട് ഈ ആട്ടിൻ പറ്റമെല്ലാം നമ്മുടെ ബലിയെന്ന് പറഞ്ഞ് തിളച്ചു നിൽക്കെ അപ്പുറത്ത് പേജും അഡ്രിയാനയും തകർത്ത് വെച്ച് പാക്കിംഗ് നടക്കുവാണ്. സ്വഭാവവും ക്യാരക്ടറുമൊക്കെ വെച്ച് ഈ അഡ്രിയാന തീരാൻ പോകുന്ന ഒരാളാണെന്ന് ഉറപ്പാണ്. ഇപ്പോൾ ആ ഒരു ഫീൽ വരുത്താൻ പേജ് പോകും വഴി അത്യാവശ്യത്തിന് ആഹാരവും മറ്റും കരുതാൻ പറയുന്നതിനെ എതിർത്ത് നീ നിന്റെ പണി നോക്കിയാൽ മതി, എന്നെ ഭരിക്കാൻ വരണ്ടെന്ന് പറഞ്ഞ് തട്ടിക്കയറുന്നു. നേരം വെളുത്തു തുടങ്ങിയിട്ടുണ്ട്. റെഡിയായി ആദ്യം പുറത്തിറങ്ങുന്നത് ആൻറ്റിയും കോവോയും. അവർ പുറത്ത് കണി കാണുന്നതോ ക്രോയുടെ തലയും. ആരോ അയാളുടെ തല ഉള്ളിൽ കയറി വെട്ടിയെടുത്ത് കുത്തിവെച്ചതാണെന്ന് അന്തിച്ചു നിൽക്കെ പിറകിൽ ബാഫോമെറ്റ് അറ്റാക്ക് നടത്തുന്നു. കത്തിവെച്ച് ആഞ്ഞു വെട്ടാൻ തുനിയുന്നത് മുകളിൽ നിന്ന് അഡ്രിയാന കണ്ട് വിറച്ചങ്ങനെ നിൽക്കെ കൊവോയെ ആക്രമിക്കാൻ മുതിരുന്നത് കണ്ട് ആൻറ്റി കയ്യിൽ കരുതിയിരുന്ന കത്തിവെച്ച് അങ്ങോട്ടേക്ക് അറ്റാക്ക് ചെയ്യുന്നത് കണ്ട് ബാഫോമെറ്റ് വയറ്റത്തൊരു വെട്ട് വെച്ച് കൊടുക്കുന്നതും കൊവോയി ആൻറ്റിയും പിടിച്ച് അകത്തേക്ക് കയറി കഥ അടയ്ക്കുന്നു. ആ ഭീകരൻ അടുത്തു വന്നങ്ങനെ തുറിച്ചു നോക്കി നിൽക്കെ കൊവോയ് വിളിച്ചലറിക്കൊണ്ട് അകത്തേക്ക് ഓടുവാണ്, ആരും പുറത്തേക്ക് വരരുതെന്നും ബാഫോമെറ്റ് കൊലയാളി അവിടെ ഉണ്ടെന്നും പറഞ്ഞ്. സംഭവം ഇത് ഫ്ലോയിഡിൻ്റെ പണി തന്നെയാണ്. മുമ്പത്തെ പോലെ ജനാല വഴി ഇറങ്ങി ഈ പരിപാടി ഒപ്പിച്ചപ്പോൾ ഉദ്ദേശിച്ച പോലെ അവർ പോകാതെ അവിടെ തന്നെ നിൽക്കേണ്ടി വരുമ്പോൾ എന്നാൽ ഇതിനിടയ്ക്ക് അഡ്രിയാനെ ചുറ്റുപറ്റി ആ യഥാർത്ഥ കൊലയാളി നിൽക്കുന്നതും കാണാം. കൊവോയ് ആൻറ്റിമത്ത് മുകളിലേക്ക് ഓടിക്കയറിയ തക്കത്തിന് ഫ്ലോയിഡും ജനാല വഴി തിരിച്ചു കയറി മാസ്കും ഗൗണുമൊക്കെ ഊരി മാറ്റുന്നു. എല്ലാവരും റൂമിലേക്ക് കയറാൻ താക്കി നൽകി അങ്ങനെ പ്ലാൻ മാറി തിരിച്ചു കയറവേ ആൻറ്റിയുടെ മുറിവ് പരിശോധിക്കുന്ന പേജിന് വല്ലാത്ത ആശങ്ക. അയാൾ കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞിരിക്കുന്നെങ്കിലും ഇനി ആൻറ്റിക്കും കൂടി എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ മൊത്തത്തിൽ പെട്ടുപോകുമെന്നാണ് പേജിൻ്റെ ഭയം. നമ്മൾ ഒരുമിച്ച് എന്തായാലും പോകുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞു നിൽക്കെ ബ്ലേക്ക് മുറിയിലേക്ക് കയറി വരുന്നു. ആൾ നല്ല കലിപ്പിലാണ്. വന്നുടനെ പേജിനോട് ഷൂസ് കാണിക്കാൻ പറയുന്നതിന് കാരണം പുറത്താ വന്നത് കൂട്ടത്തിലുള്ള ആരോ ആണ്. എന്തായാലും ആൻറ്റിയും ഗോവയും അല്ലാതെ ആരുടെ ഷൂസാണോ നനഞ്ഞിരിക്കുന്നത് അയാൾ തന്നെ കൊലയാളി എന്ന കണക്കൂട്ടലിലാണ്. കുറച്ച് എതിർത്തുകൊണ്ട് തന്നെ പേജ് ഷൂസ് കാട്ടി നനവില്ലെന്ന് കാണിച്ചതിന് പിറകെ ആൻറ്റി ഉടക്കി ഇറങ്ങുമ്പോൾ കാര്യം തിരക്കുന്ന കൊവോയോട് ബാഫോമെറ്റ് നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞ് ബ്ലേക്ക് അടുത്ത് കയറുന്നത് ഫ്ലോയിഡിൻ്റെ മുറിയിലേക്ക്. ഭ്രാന്ത് പിടിച്ച പോലെ അകത്ത് കയറി കാണുന്ന ഷിർലിയോട് ഷൂ കാണിക്കാൻ ഒച്ചയെടുക്കുന്നത് കണ്ട് അകത്തുനിന്ന് ഫ്ലോയിഡ് ഓടി വന്നവനെ കഴുത്തിന് പിടിച്ച് മെരുക്കുന്നതും അവനവൻ്റെ പേടിയും മാനസികാവസ്ഥയും പ്രകടമാക്കി അവിടുന്ന് കരഞ്ഞുകൊണ്ട് പോകുന്നു. കൂടി നിൽക്കുന്നവർക്ക് നേരെ ഷിർലി രണ്ടുപേരുടെയും ഷൂസ് എടുത്ത് കാട്ടുന്നു. അത് ഉണങ്ങി തന്നെയാണ്.
ഷിർലിക്ക് ഇനി എന്തായാലും പിടിച്ചു നിൽക്കാൻ വയ്യ. ഈ കൊവോയാണോ ആ കൊലയാളി എന്നതിന് ഉത്തരം കിട്ടാൻ അവൾ റൂമിലേക്ക് വരുമ്പോൾ കൊവോയ് തങ്ങളുടെ കൂടെ വരാൻ ഷിർലിയെ വിളിക്കുവാണ്. ഫ്ലോയിഡ് വരുന്നില്ല എന്ന് പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ നിൽക്കട്ടെ, നിങ്ങളെങ്കിലും വരൂ, ഇവിടെ നിന്നാൽ അപകടമാണ് എന്ന് കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചും ഷിർലി തിരിച്ച് എല്ലാവരിലും ഒരു ഡാർക്ക് സൈഡുണ്ട്, നിന്റെ കാര്യത്തിൽ എന്തായാലും അത് തുറന്നു പറയൂ എന്നൊക്കെ പറഞ്ഞ് നിന്ന് സംസാരിക്കുന്ന കേൾക്കുന്ന കൊവോയ്ക്ക് ഇത്ര വിഷമം വേറെയില്ല. താനാണ് ആ കൊലയാളി എന്ന് കരുതിയ ആ ചിന്തയെ ചോദ്യം ചെയ്തും ഞാൻ ഒരിക്കലും അങ്ങനൊന്നും ആവില്ല, സൈറ്റനിസം എന്നത് ലോക മൂഢത്തരമാണെന്നൊക്കെ പറയുന്നത് കേട്ട് ഞാൻ നിങ്ങളുടെ വർക്കിനെ കുറിച്ച് ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെന്ന് ഷെർലി ഇറങ്ങിപ്പോകുമ്പോൾ അപ്പോൾ ഇവനല്ലെന്ന് ഉറപ്പിക്കുന്നു. മുപ്പത് കൊല്ലം മുന്നേ ഈ രണ്ടുപേരും പരസ്പരം ഒന്നിച്ചത് നമ്മൾ കണ്ടു. എന്നാൽ അവർ ഈ കോൾഡ് റിവർ മോട്ടലിൽ അന്നെത്തിയ വഴി എങ്ങനെയുണ്ടായി എന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ലല്ലോ. ഷിർലി ഫ്ലോയിഡുമായി അടുത്ത ശേഷം അവർ സൈറ്റിനെ കുറിച്ചുള്ള ഓരോ കഥകളും ലൂസിഫറും ബാഫോമിറ്റൊക്കെ അവരുടെ കാഴ്ചപ്പാടിൽ എത്ര നല്ലവരാണെന്നുള്ള സംസാരങ്ങളൊക്കെ വന്നങ്ങനെ ആറാമത്തെ ഗ്രഹമായ സാറ്റേൺ ആ പ്ലാനറ്റിന് ഈ ഈവിൾസും ഡിമോണുമൊക്കെയായിട്ട് ഒരു കണക്ഷൻ വരുത്താൻ കഴിയുമെന്ന് മനസ്സിലാക്കി മുപ്പത് വർഷം കൊണ്ട് സൂര്യനെ ഒരു തവണ വലം വയ്ക്കുന്ന ശനിഗ്രഹത്തിൻ്റെ ആ ഒരു വിശിഷ്ട മുഹൂർത്തം ഉടൻ വരാൻ പോവുകയാണെന്ന് കണ്ടുപിടിച്ചു. ഫ്ലോയിഡിനും ഇതെല്ലാം കേട്ടൊരു ത്വര വന്നപ്പോൾ അവൻ്റെ ചോദ്യം അങ്ങനെയെങ്കിൽ എന്തോരം ബലിയും ചോരയും വേണ്ടി വരുമായിരിക്കും ഡീമനെ പ്രസാദിപ്പിക്കാൻ എന്നതായിരുന്നു. മുമ്പത്തെ റിച്വൽ പരാജയപ്പെട്ടതുകൊണ്ട് തന്നെ പവർഫുള്ളായ ആ ദിവസം പിശാചിനെ സമ്മൺ ചെയ്യാൻ അതിനു വേണ്ടത്രയും രക്തവും എനർജിയും ഒക്കെ ഒരു പൂച്ച കൊണ്ടൊന്നും നിലനിൽക്കില്ലെന്ന കാര്യം ധരിപ്പിച്ച ശേഷം ഷിർലി സ്പിരിച്വലായി കണ്ടുപിടിക്കുന്ന ലേയ് ലൈൻസ് എന്നൊരു പൗരാണിക രീതിയിൽ കണ്ടുപിടിച്ച ഒരു സ്ഥലം. മൂന്ന് ദിവസം യാത്രയുള്ള റിച്വലിനെ പറ്റിയ സ്ഥലത്തേക്ക് അവർ പുറപ്പെട്ടു. അങ്ങനെ ആ കോൾഡ് റിവർ മോട്ടലിൽ എത്തിച്ചേരുകയായിരുന്നു. മുറിവും വെച്ച് നടക്കാതെ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പേജ് നിർദ്ദേശിക്കുന്നെങ്കിലും ആൻറ്റി ഗ്രിപ്പ് ഉറയ്ക്കുന്നില്ല. ചോരക്കറ പറ്റിയ ഡ്രസ്സൊന്ന് മാറ്റട്ടെ എന്ന് പറഞ്ഞു എന്താ നടക്കുന്നതിനെ കണ്ടുപിടിക്കണമെന്ന് പറഞ്ഞ അയാൾ ഇറങ്ങിപ്പോകുമ്പോൾ ബ്ലേക്കിനടുത്തേക്ക് വീണ്ടും കടന്നു വരികയാണ് അഡ്രിയാന. എന്നാൽ ഇപ്പോൾ അവളുടെ മൈൻഡൊക്കെ മാറിയിട്ടുണ്ട്. താഴെ ആക്രമണം നടന്നപ്പോൾ മുകളിൽ നിന്നത് കണ്ടുകൊണ്ട് നിൽക്കുകയല്ലായിരുന്നു അവൾ. ഒന്ന് ഒച്ച വയ്ക്കാനോ കത്തി കയ്യിലെടുക്കാൻ പോയിട്ടൊന്ന് അനങ്ങാൻ പോലും പറ്റാതെ ഫ്രീസായി പോയ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ട് ഇനി തനിക്കൊരു പ്രശ്നം വരുമ്പോൾ ഇതുപോലെ സ്റ്റക്കായി നിന്ന് പോകുമോ എന്ന് അവൾ ഭയപ്പെടുന്നു. ബ്ലേക്ക് അവളെ സമാധാനിപ്പിച്ചിട്ട് അറ്റ്ലീസ്റ്റ് ഇപ്പോഴെങ്കിലും നിനക്ക് ഈ സിറ്റുവേഷൻ ഒത്ത പെരുമാറാൻ കഴിയുന്നല്ലോ, ചുമ്മാ ജോളിയായി നിൽക്കാതെ എന്ന് പറഞ്ഞങ്ങനെ അവർ മുമ്പത്തെ അപേക്ഷിച്ച് കുറച്ച് സീരിയസ് ആയി ഒരുമിച്ച് നിൽക്കാമെന്ന് തീരുമാനിക്കുന്നു. ഒന്ന് സ്വസ്ഥമാവാൻ എന്തെങ്കിലും ചീട്ടോ മറ്റോ കിട്ടുമെന്ന് നോക്കി അവൻ പുറത്തേക്ക് പോകുമ്പോൾ അടുത്ത മുറിയിൽ ഷിർലിയിൽ നിന്ന് ഫ്ലോയിഡ് മനസ്സിലാക്കുകയാണ് കൊവോയും ആട്ടിൻ പറ്റത്തിലെ ഒരുവൻ തന്നെയാണ്, വിചാരിച്ച പോലെ സൈറ്റനിസ്റ്റ് അല്ല. പിന്നെ നമ്മൾ കാണുന്നത് കൊവോയ്ക്കടുത്തേക്ക് എത്തുന്ന ഫ്ലോയിഡിനെ. കൊവോയാകട്ടെ ഓൾറെഡി ഷിർലിയുടെ വർത്താനത്തിൽ അരിശം പോണ്ട് നിൽക്കെ ഇയാൾ വന്നിട്ട് മുമ്പ് ഇവനോട് പറഞ്ഞ പോലെ നിന്നെ നമ്പാൻ കൊള്ളില്ലെന്ന് പറഞ്ഞു തുടങ്ങുന്നതും കൊവോയ് തുടക്കം മുതൽ ഫ്ലോയിഡിന് ഓങ്ങി വെച്ചത് കൊടുക്കുന്നു. അവൻ്റെ ഇടികൊണ്ട് വീഴുന്നതിന് പിറകെ ഫ്ലോയിഡ് തിരിച്ചാക്രമിച്ച് രണ്ടുപേരും തമ്മിൽ അടി കൂടുന്നതും ഷിർലി അവിടേക്കെത്തി കത്തി കുത്തി കയറ്റുന്നു. കൊവോയുടെ വയറ്റിൽ തുളച്ചു കയറി അവൻ്റെ വായിൽ നിന്ന് ചോരയൊക്കെ വന്ന് വീഴവേ അവൾ ആ കത്തി വീണ്ടും വീണ്ടും ഇട്ട് കുത്തുന്നു. എന്നാൽ അവിടെ കൊണ്ടും തീരുന്നില്ല. ഫ്ലോയിഡ് ആ കത്തി പിടിച്ചിട്ട് അവനെ കണ്ടിക്കുവാണ്.
The blood
കത്തി ഞെരുക്കി ഞെരുക്കി മുകളിലേക്ക് കൊണ്ടുവന്നവൻ്റെ നെഞ്ചിലെ എല്ലൊക്കെ പൊട്ടി മുകളിലേക്ക് വരെ ആർത്ത് കയറ്റുന്നു. പിടഞ്ഞുകൊണ്ടിരിക്കുന്നവനോട് ഷിർലിയുടെ അവസാന വാചകവും, പറഞ്ഞില്ലേ എല്ലാവർക്കും ഒരു കെട്ടവശമുണ്ടെന്ന്. അവർ പോയ ശേഷം ജീവനെ ശേഷിക്കുന്ന കൊവോയ്ക്കടുത്തേക്ക് യഥാർത്ഥ ബാഫോമൻ കൊലയാളി എത്തുമ്പോൾ കൊവോയുടെ സ്ഥിതി അതിലും ഭീകരം. കാർഡൊപ്പിച്ചിരുന്ന ബ്ലേക്കും അഡ്രിയാനയും അവളുടെ കുട്ടിക്കാലത്തെക്കുറിച്ച് പങ്കുവച്ച ശേഷം മുമ്പ് റൂബിയെ കൊന്നതിൽ അഡ്രിയാനയ്ക്ക് എത്രമാത്രം കുറ്റബോധമുണ്ടെന്നറിയുന്നു. പേടി മൂലമാണ് റൂബിയെ കൊല്ലേണ്ടി വന്നത്. പക്ഷേ അവൾക്ക് നേരെ എല്ലാവരും തിരിഞ്ഞപ്പോൾ പാവത്തിൻ്റെ മാനസിക നില എന്തായിരിക്കുമെന്ന് പശ്ചാത്തപിക്കുമ്പോൾ ആൻറ്റി ഇടനാഴിയിലൂടെ പാസ് ചെയ്യുന്ന അയാൾ കൊവോയുടെ റൂമിൽ വെട്ടം കൊണ്ട് അങ്ങോട്ടേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയോ, അവൻ നെഞ്ചേറി കിടക്കുന്നതുമല്ല, ആ ബാഫോമെറ്റ് അവൻ്റെ ഉള്ളിലെ ഓരോ അവയവങ്ങളും കീറി വലിച്ച് പുറത്തിട്ടിരിക്കുന്നു. കുടലുമലയും ഹൃദയമൊക്കെ അടക്കം. അറപ്പുളവാക്കുന്ന ഈ കാഴ്ചയിൽ ആൻറ്റി നിൽക്കുന്നിടത്ത് ഈ മൃഗീയ സീരീസിൻ്റെ ഈ അധ്യായം അവസാനിക്കുന്നു. അപ്പോൾ മൃഗീയമായ അടുത്ത അധ്യായമായി കാത്തിരുന്ന് കാണാം.